ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അമ്പലത്തിലെ ഓണപ്പരിപാടിയാണ് കേട്ടോ. ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ് പരിപാടി വെച്ചിരിക്കുന്നത്. അപ്പോൾ 14-ാം തീയതി ഞായറാഴ്ച ഓണപ്പരിപാടിയായിരുന്നു. അപ്പോൾ അതാ നല്ല അടിപൊളി അത്തക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. അമ്പലത്തിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലും അങ്ങനെ രണ്ട് ടൈപ്പ് അത്ത ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ സദ്യയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പരിപാടി ഉണ്ടായിരുന്നു. സദ്യ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പരിപാടി വെച്ചത്. ഇനിയിപ്പോൾ ആരും വിശന്നിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടായിരുന്നു പരിപാടികൾ. അങ്ങനെ എന്തായാലും ഇത്തവണത്തെ ഓണപ്പരിപാടി നല്ല ഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 3:30 വരെയായിരുന്നു സദ്യ കൊടുത്തോണ്ടിരുന്നത്. ഒരു 12:30 തൊട്ട് 3:30 വരെയായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. മലയാളികൾ മാത്രമല്ല, നമ്മുടെ ഹിന്ദിക്കാരും അങ്ങനെ എല്ലാ ആൾക്കാരും വരാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഓണ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് സദ്യ. ഇഷ്ടംപോലെ കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറിടണതിന് മുന്നേ എടുത്തതാണ്. നല്ല സദ്യയായിരുന്നു കേട്ടോ. എല്ലാം പായസവും രണ്ട് തരം പായസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ മാവേലി വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും മാവേലിയുടെ അടുത്തായിരുന്നു ഫോട്ടോ എടുക്കാനും. അങ്ങനെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ വേദൂസും പോയി കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ ലാസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നാട്ടിൽ ഓണം കൂടാൻ പറ്റണില്ലല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും കൂടെ മാറും, പിള്ളേർക്കൊരു രസം. അതിനാണ് കൂടുതൽ ഈ ഓണപ്പരിപാടിയൊക്കെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് 21-ാം തീയതി മലയാളികളുടെ ഒരു കൂട്ടായ്മയുണ്ട്. അവിടെ ഇനി 21-ാം തീയതി ഉണ്ട് ഓണപ്പരിപാടി. അപ്പോൾ ഇതുപോലെ ചെറിയ പ്രോഗ്രാമുകളും എല്ലാം ഉണ്ടാകും. നമ്മുടെ ഈ കൂടെ ഉള്ളവരൊക്കെ തന്നെയാണ് എല്ലാ പരിപാടിയും അവതരിപ്പിക്കുന്നത്. പുറത്തുനിന്ന് അങ്ങനെ വല്ലപ്പോഴും ഉള്ള പരിപാടികളെ കൊണ്ടുവരാറുള്ളൂ. ബാക്കിയൊക്കെ കുട്ടികളുടെ ഡാൻസും തിരുവാതിരകളി അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും മാവേലി പിന്നെ കണ്ട കാരണം പിള്ളേരൊക്കെ അവിടെ അവിടെ നിൽക്കുവാണ്. എല്ലാ പ്രാവശ്യവും ഓണപ്പരിപാടിക്ക് വേദുക്കുട്ടി ചേരണതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ചേർന്നില്ല. ഇപ്രാവശ്യം അവൾക്കെന്തോ കഴിയലെന്നും പറഞ്ഞിട്ട് അവൾ ഇപ്രാവശ്യം ചേർന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഡാൻസിനൊക്കെ ചേരണതായിരുന്നു. പിന്നെ നമ്മുടെ പേരെപ്പോഴാണ് വിളിക്കുകയെന്നറിയില്ല. അപ്പോൾ രാത്രി 8 മണി വരെയൊക്കെ പ്രോഗ്രാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ വൈകുന്നേരം തൊട്ടിട്ട് രാത്രി 8 മണി വരെ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേദൂസ് ഇപ്രാവശ്യം ചേർന്നില്ല. പിന്നെ കുഞ്ഞുവാവയുള്ള കാരണം ഞങ്ങൾക്ക് അത്ര സമയം നിൽക്കാനും പറ്റില്ല അമ്പലത്തിൽ പോയാലും. അപ്പോൾ അത് കാരണം പിന്നെ വേദക്കുട്ടി ചേർന്നില്ല പരിപാടിക്കൊന്നും. എല്ലാവരുടെയും കൂടെ അവിടെ പോയി നിൽപ്പുണ്ട്. എല്ലാവരും കൂടുതൽ ആൾക്കാരും സെറ്റ് സാരി, സെറ്റ് മുണ്ട് അങ്ങനത്തെ ഡ്രസ്സൊക്കെ ആയിരുന്നു. കുറച്ച് പേരൊക്കെ ചുരിദാറൊക്കെ ഇട്ടിട്ടുള്ളൂ. ബാക്കി എല്ലാവരും സെറ്റ് സാരിയൊക്കെ തന്നെയായിരുന്നു ഉടുത്തത്. പിന്നെ മുല്ലപ്പൂ ഒന്നും ഇവിടെ അങ്ങനെ ഒരുപാട് അങ്ങനെ കിട്ടാറില്ല കേട്ടോ. മുല്ലപ്പൂ വല്ലപ്പോഴൊക്കെ ഒന്ന് കിട്ടിയെങ്കിലേ ഉള്ളൂ. അല്ലാണ്ട് കൂടുതലും നമ്മുടെ സാധാ ഈ പിച്ചിപ്പൂ പോലത്തെ അങ്ങനത്തെയാണ് വെക്കണത്. മുല്ലപ്പൂ വളരെ കുറവാണ്. ഇതാ എല്ലാവരും മാവേലിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം പെൺപിള്ളേരെയൊക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞ് പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ നിർത്തിയിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഇവരുടെ നമ്മുടെ നാട്ടിൽ നടക്കണ പോലെയുള്ള മിക്ക പരിപാടികളും ഇവിടെ നടത്താറുണ്ട് കേട്ടോ. അപ്പോൾ പൊങ്കാലയാണെങ്കിലും അല്ലാതെ മറ്റേ രാമായണ പാരായണം അങ്ങനത്തെ എല്ലാ പരിപാടികളും ഇവിടെ നടത്താറുണ്ട്. എല്ലാത്തിനും നല്ല ചിലവുണ്ട്. അപ്പോൾ എല്ലാവരും അവരവരുടേതായ രീതിയിലുള്ള സംഭാവനകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ മലയാളികളും കൂടെ ചേർന്നിട്ട് അങ്ങനെ ഒരു അമ്പലമൊക്കെ ഉണ്ടാക്കിയത് കാരണം നമുക്കും ഇടയ്ക്കൊക്കെ ഒന്ന് പോകാൻ പറ്റുന്നുണ്ട്. ഇതുപോലെയുള്ള പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ സപ്താഹമുണ്ട് അവിടെ, വായന കാര്യങ്ങൾ അങ്ങനത്തെ അതൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതാ കുട്ടികളുടെ പരിപാടിയൊക്കെ സ്റ്റേജിൽ തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി പരിപാടി ഉണ്ട് കേട്ടോ. വൈകിട്ടൊരു 3:30-4 മണിക്ക് തുടങ്ങിയ രാത്രി 8-8:30 ആകുമ്പോഴത്തേനേ തീരുവുള്ളൂ. കുറേ പരിപാടികളൊക്കെ ഉണ്ട് പിള്ളേരുടെ തന്നെ. അവർ സദ്യയൊക്കെ ഇണക്കിയത് നമ്മുടെ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്നിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ സദ്യ നല്ല അടിപൊളി സദ്യയായിരുന്നു. പാചകക്കാരെപ്പോഴും കൊണ്ടുവന്നിട്ടാണ് ഇതുപോലുള്ള വലിയ ഫംഗ്ഷൻ അവർ ഇണക്കാറ്. അല്ലാതെ നമ്മൾ ചില ദിവസങ്ങളിൽ ശനിയാഴ്ച അന്നദാനമൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർ നമ്മുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലുമൊക്കെ ചേട്ടന്മാരൊക്കെ തന്നെയായിരിക്കും വെക്കുക. എന്തായാലും അവർ വെക്കുന്നതായാലും നല്ലതാണ് കേട്ടോ. എല്ലാം നല്ല വൃത്തിയായിട്ടൊക്കെയാണ് അവർ ചെയ്യണത്. അല്ലാണ്ട് പെട്ടെന്നുള്ള പാചക രീതിയൊന്നുമല്ല. ഇടയ്ക്ക് ഇതുപോലെ ശനിയാഴ്ചകളിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നല്ല സൂപ്പർ ഫുഡായിരിക്കും. അപ്പോൾ ദാ മാവേലി വരാൻ പോവുകയാണ് കേട്ടോ. എല്ലാവരും മാവേലിനെ എതിരേൽക്കാൻ വേണ്ടി റെഡിയായിട്ട് നിന്ന് ഇപ്പോൾ മാവേലിനെ കൊണ്ടുപോവുകയാണ് സ്റ്റേജിലോട്ട്. വേദൂസിന് കുറേ മിഠായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേദൂസ് മാവേലി എറിയണ കണക്കിന് വേഗം പോയിട്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ താഴത്തൊക്കെ വീണ് കുറച്ച് ആൾക്കാരൊക്കെ എടുത്ത് ബാക്കിയൊക്കെ താഴെയൊക്കെ വീണ് കിടപ്പുണ്ട്. അപ്പോൾ പിള്ളേർക്ക് മിഠായിയൊക്കെ എറിയണ കാണുമ്പോൾ ഒരു രസമാണ്. കാരണം വേദൂസും പോയി ഇടക്ക് നിന്നിട്ട് കുറേയൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാവരും പൂവൊക്കെ വെച്ച് നല്ല സൂപ്പറായിട്ടൊക്കെ നിൽപ്പുണ്ട്. ഇനിയിപ്പം മാവേലീനെ അങ്ങോട്ട് കൊണ്ടുപോകണം. ആദ്യമേ എല്ലാം നിൽക്കുന്നവരുടെ പ്ലേറ്റിലൊക്കെ ഓരോ മിഠായി വീതം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മാവേലി പോയപ്പോഴത്തേനും മിഠായിയൊക്കെ എറിയാൻ തുടങ്ങിയത്. ഞാൻ ആദ്യം ഓർത്ത് ഇവിടെയൊന്നും സെറ്റും മുണ്ടും അങ്ങനത്തെ ഒന്നും കിട്ടൂലായിരിക്കും, നമ്മളെല്ലാം നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരേണ്ടി വരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ എല്ലാ സാധനങ്ങളും നാട്ടിലത്തെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഇവിടെ കിട്ടണുണ്ട് കേട്ടോ. പിന്നെ ഓൺലൈനുള്ള കാരണം ഏത് സാധനവും കിട്ടുമല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ അല്ലാണ്ട് നമ്മുടെ ഇവിടുത്തെ മലയാളി സ്റ്റോറുകളുണ്ട്, നാട്ടിലത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുന്ന കടയുണ്ട്. അവിടെ ഇപ്പോൾ സെറ്റ് സാരി അങ്ങനത്തെ സാധനങ്ങളുണ്ട്. പിന്നെ പൊങ്കാല ടൈമിൽ അതിനുള്ള കലങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞാൽ നാട്ടിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെയും കിട്ടണുണ്ട്. പിന്നെ നാട്ടിലത്തേലും കുറച്ച് വില കൂടുതലാണെന്നൊക്കെ ഉള്ളൂ. എന്നാലും നമുക്ക് നാട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടണുണ്ട്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ബ്ലൗസൊക്കെ തയ്പ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതുവരെ അങ്ങനെ സെറ്റ് സാരിക്ക് ഇവിടെ ഒന്നും സെറ്റ് സാരിക്കല്ല അങ്ങനെ സാരി ബ്ലൗസൊന്നും തയ്പ്പിച്ചിട്ടില്ല. കൂടുതലും നാട്ടിൽ നിന്നൊക്കെ ചെയ്തിട്ടാണ് കൊണ്ടുവരാറ്. ഞാൻ വേദുക്കുട്ടിക്ക് ഇന്നിട്ട് കൊടുത്തിരിക്കുന്ന പട്ടുപാവാടയും ബ്ലൗസും പോലത്തെ ഒരു ഉടുപ്പാണ് അത്. പക്ഷേ പാവാടയും ബ്ലൗസും സെപ്പറേറ്റ് അല്ല, ഒറ്റ ഇതായിട്ട് കിട്ടിയതാണ്. അത് ഇവിടുന്ന് തന്നെ Pune യിൽ നിന്ന് തന്നെ നമ്മൾ എടുത്തതാണ് കേട്ടോ, റെഡിമെയ്ഡ്. ഇവിടുത്തെ കടകളിൽ കണ്ടപ്പോഴത്തേന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു ഡ്രസ്സാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അങ്ങ് മിക്ക കുട്ടികളും അങ്ങനത്തെ ആയിരുന്നു ഇട്ടേച്ചാൽ അതിലൊരു ഷോളും കൂടെ സൈഡിൽ വരും. അങ്ങനത്തെ ഉടുപ്പായിരുന്നു മിക്കവരും ഇട്ടിട്ടുണ്ടായിരുന്ന കുട്ടികൾ.
പിന്നെ വേറെ ടൈപ്പ് സാധാ പട്ടുപാവാടയും ബ്ലൗസും ഇട്ടവരൊക്കെ ഉണ്ട്. എന്തായാലും നല്ല രീതിയിൽ എല്ലാ ഡ്രസ്സും അടിപൊളിയായിരുന്നു കേട്ടോ. അല്ലാണ്ട് വെറൈറ്റി മോഡേൺ ഡ്രസ്സൊന്നും ആരും അങ്ങനെ ഇട്ടേണ്ടി വന്നില്ല. എല്ലാവരും നമ്മുടെ നാടൻ വേഷത്തിൽ തന്നെയായിരുന്നു ഇന്ന് വന്നത്. അപ്പോൾ അതാ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ട്. വേദുവിൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിയാണ് സ്റ്റേജിൽ. ആ കുട്ടിയുണ്ട് ഡാൻസ് കളിക്കാനായിട്ട്. പ്രോഗ്രാമൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ അവർക്ക് ചിലവ് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഫുഡിൻ്റെയിലും പരിപാടിയിലും പൂക്കളിടണയിലും ഒക്കെ നല്ലപോലെ പൈസ മുടക്കിയിട്ട് തന്നെ ചെയ്തിരിക്കണത്. പിന്നെ ഇതവിടെ ഓഡിറ്റോറിയം പോലെ ആ സൈഡിൽ നമുക്കുള്ളതാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തെങ്കിലും പരിപാടിയൊക്കെ നടത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതല്ലാണ്ട് നമ്മുടെ അമ്പലത്തിലെ പരിപാടി അല്ലാണ്ട് പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടത്താറുണ്ട് കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ ചുറ്റുമതിലിൻ്റെ ഉള്ളിലത്തെ ഏരിയ ആയതുകൊണ്ട് എന്തെങ്കിലും വേറെ ഫംഗ്ഷനൊക്കെ അവരങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ സ്റ്റേജും കൂടെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ എന്തായാലും ഓണപ്പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത വർഷത്തെ പരിപാടി അതിഗംഭീരമാകാനായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.